ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് നമ്മുടെ ബഹ്റൈനിലെ thrissur പൂരാണ്. അപ്പം ഞങ്ങളിത് thrissur പൂരത്തിന് പോവാണ്. നാല് മണി തൊട്ടാണ് പറഞ്ഞത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നാല് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ നമ്മൾ കുറേ നേരം നിന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് തുടങ്ങിയതൊക്കെ. അപ്പം നമ്മൾ അതിനനുസരിച്ച് ചൂടൊക്കെ ആയല്ലോ. അപ്പം നമ്മൾ നാല് മണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദേ പിള്ളേരൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. എടേ വാവ എവിടെ? വാവ കിടന്ന് ചേട്ടൻ ദേ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിനി പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും ഒക്കെ വരുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് കാണണം. എല്ലാവരും ഇറങ്ങണുള്ളൂ കേട്ടോ, വീടുകളിൽ നിന്ന് ഇറങ്ങണുള്ളൂ എല്ലാവരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ മൂന്ന് മണി എന്നല്ല പറഞ്ഞിരുന്നല്ലേ? മൂന്ന് മണി എന്നാ പറഞ്ഞിരുന്നത്. ഞങ്ങൾ അപ്പം നേരത്തെ ഇറങ്ങിയത്. ഇപ്രാവശ്യം നാല് മണിന്നാണ് കേട്ടത്. അപ്പം ഞങ്ങൾ നാല് മണി കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കാണാം. ഇത്തിരി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നണേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കാശിക്കുട്ടിൻ്റെ സ്കൂളിൽ ഇസാ ടൗണിൽ ഇന്ത്യൻ സ്കൂളിലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം മാറ്റി, ഇപ്രാവശ്യം അദാരി പാർക്കിൻ്റെ ഗ്രൗണ്ടിലാണ്. എത്താറായി ചേട്ടാ? അതിന് മൂന്ന് മിനിറ്റ് കൂടി ഉണ്ട്. പക്ഷെ ഇതേ നല്ല നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. ഇതേ ഓരോ ഫാമിലിയൊക്കെ ഇതേ അവിടെ വണ്ടിയൊക്കെ പാർക്കിങ് പാർക്കിങ് കിട്ടാനാ പാട് ഇവിടെ. ഏ ഇവരൊക്കെ അങ്ങോട്ട് തന്നെയാന്ന് തോന്നുന്നു. ആരുണ്ട് അവിടെ? ഇവിടെ ഇപ്പൊ ചൂട് തുടങ്ങിയിട്ട്, നല്ല ചൂട് തുടങ്ങി. ഒരു ചേച്ചി കൊടയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ടാണ്. വണ്ടി പാർക്കിങ്ങിനെ പാട്. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയൊക്കെയോ വണ്ടി ചാടിച്ച് കയറ്റി കിട്ടില്ലതേ. പോലീസ് വണ്ടിയൊക്കെ എടുക്കുന്നുണ്ട് അവിടെ. വണ്ടി ചാടിച്ച് കാശിയുടെ അവിടെ ഇട്ടത്. ഇനിയിപ്പോൾ ഇവിടെ എങ്ങനെ പാർക്കിങ് എങ്ങനെയാണെന്ന് അറിയില്ല. നീ ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകണം ചേട്ടാ. ഓരോരുത്തർ ഇതേ കറുപ്പ വണ്ടിയൊക്കെ അവിടെ ഇട്ടു. ഏ അതിൻ്റെ അടുത്ത് കൊണ്ടിട്. ഇനി അങ്ങോട്ട് എന്തോരം നടക്കാനുണ്ടെന്ന് അറിയില്ലല്ലോ.
ഒക്കെ പാർക്കിംഗ് ഇത് കുറെ നടക്കാൻ നീ കാണാണ്.
ആൾക്കാർ ദേ അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടിക്കണേ.
ആ ഇതൊരു പാർക്കിങ്.
അതെ, ഇതാണ് അതിന്റെ പാർക്കിങ്.
ആ
ആ അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടില്ലേ, കാണണല്ലോ. അതൊക്കെ മലയാളികളാണല്ലോ.
നടന്നാ മതി വെറുതെ.
അതാരി പാർക്കിക്കല്ലേ വാവ കഴിഞ്ഞ പ്രാവശ്യം ടൂർ വന്നത്? ആ വാവ കഴിഞ്ഞ പ്രാവശ്യം യു കെ ജിയിൽ വെച്ച് ടൂർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതാരി പാർക്കിലേക്ക്. നീ എല്ലാവരും മൂന്നാൾക്കാരുകൾ പോകണ്ടൂടെ.
ഇങ്ങോട്ട് എനിക്ക് നോക്കാം, എനിക്ക് കേസാണ് ഇവിടെ. ഫസ്റ്റ് കാര്യം ഇങ്ങോട്ട് തന്നെ വന്നു.
ഇതേ കുതിര.
ഇതിനൊന്നും ഞാൻ കണ്ടിരുന്നില്ല അമ്മ. ഞാൻ കണ്ടിരുന്ന ഇവിടെ.
ആണ്.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മളങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. കുറച്ചധികം അങ്ങോട്ട് നടക്കാണ്ടായിരുന്നു. ഇനി കുറച്ച് അങ്ങോട്ട് അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പാർക്കിംഗ് കിട്ടില്ലാവോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അകലെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. പിള്ളേരൊക്കെ കുറച്ച് നടന്ന് ക്ഷീണിച്ചു, എന്നാലും നടക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ ബലൂണൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ ബലൂണൊക്കെ മേടിച്ചു. അപ്പോൾ തന്നെ അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു പ്രോഗ്രാം തുടങ്ങാറായെന്ന് പറഞ്ഞിട്ട്.
എഴുന്നള്ളിപ്പ് പഞ്ചാരിമേളം. അതിനുശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ മഠത്തിൽ വരവ്. ദേവ വാദ്യ സംഗീതത്തിന്റെ മഹാസംഗമമാണ് പഞ്ചാദ്യം പഞ്ചവാദ്യം. പഞ്ചവാദ്യത്തിന് ശേഷം thrissur പുതുക്കിക്കൊണ്ട് നമ്മൾ നാടൻ കലാരൂപങ്ങൾ കാവടിയാ ഇലഞ്ഞിത്തറ മേളമാണ്. അതിനുശേഷം ഇനി ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം അതോടൊപ്പം തന്നെയാണ് നമ്മുടെ വർണ്ണക്കാഴ്ചകളുടെ കൊടമാറ്റം. ഇരുന്നൂറോളം വർണ്ണക്കൊടകൾ പാറമേക്കാവും തിരുവമ്പാടിയും മത്സരിച്ച് ഇവിടെ ഉയർത്തും. അതിനുശേഷം പ്രശസ്തമായ വെടിക്കെട്ടാണ്.
മാമ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങനെയല്ല വെക്കേണ്ട തൊപ്പി. നമ്മൾ കഴിഞ്ഞ വർഷവും thrissur pooram കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷത്തെ നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളെല്ലാം മിസ് ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് ഈ thrissur pooram കിട്ടിയത്, ബഹ്റൈനിലുള്ള എല്ലാ മലയാളികൾക്കും കിട്ടിയത്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ളത് പോലെ തന്നെ ഒരു ഉത്സവപ്പറമ്പ് പോലെ തന്നെ ഉണ്ടായിരുന്നു ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ. കാരണം ചുറ്റും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളും കാര്യങ്ങളും ചായക്കടകളും ഫുഡ് സ്റ്റാളുകളും അങ്ങനെ അങ്ങനെയായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പിള്ളേരെ കയ്യിൽ ബലൂണുകളും പീപ്പികളും അതിൻ്റെ ശബ്ദങ്ങളും പിള്ളേരുടെ കളിക്കലും അങ്ങനെയായിട്ട് എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമുക്കിവിടെ എല്ലാവർക്കും നമുക്കിവിടെ ഫീൽ ചെയ്തു. അപ്പോഴേക്കും ഇവിടെ ഉത്സവം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ Thrissur Pooram വിജയമാക്കും. ഇവിടെ ഒത്തിരി വിശിഷ്ട അതിഥികൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. ബാബുരാമന്റെ.
അതുപോലെ ചെറിയ സുബൈർ കണ്ണൂർ, അങ്ങനെ തുടങ്ങി നിരവധി വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. എല്ലാവരും അതിന് പ്രത്യേകിച്ച് ഈ വിശിഷ്ടരും നമ്മുടെ അന്യ ഭാഷ മനസ്സിലാക്കുന്ന നിരവധി വിശിഷ്ടരും ഒക്കെ കാണാൻ വേണ്ടി എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ തേക്കിൻകാട് മൈതാനിയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നിരവധി സ്റ്റാളുകൾ നിങ്ങളെ കാത്തിരിക്കുന്ന ഏകദേശം വടക്കേക്കാട് ഈ പ്രദേശത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ പാറമേക്കാവ് ജംബോ ഗിരീഷിനെ തപ്പി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഈ സ്ക്രീനിന്റെ അവിടെ നിൽപ്പുണ്ട്. രാഹുലിനെ തപ്പി രാഹുൽ പത്തനംതിട്ട അവരും സ്റ്റേജിന്റെ അടുത്ത് നിൽപ്പുണ്ട്. സുഹൃത്തുക്കൾ ദയവായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നു, സ്റ്റേജിന്റെ അവിടെ സ്ഥലം അഭ്യർത്ഥിക്കുന്നു. തിരുവമ്പാടി വിഭാഗത്തിലെ മഠത്തിൽ വരവാണ്. ആനയുടെ പുറത്ത് കുടമാറ്റം ഇവിടെ അരങ്ങേറും. അതിനുശേഷം വർണ്ണവിസ്മയത്തിന്റെ ഡിജിറ്റൽ വെടിക്കെട്ട്. ഇതെല്ലാം കണ്ടാസ്വദിക്കാൻ ഈ തേക്കിൻകാട് മൈതാനിയിലെത്തിയ എല്ലാ മലയാളി സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സംസ്കാരയുടെ ഹൃദയംഗമായ സ്വാഗതം. ഇത്തവണത്തെ പൂരത്തിന് ശ്രീ അയ്യപ്പ സേവാ സമിതി എന്നിവരെ പ്രമുഖമായിട്ടുള്ള കപ്പ, പരിപ്പുവട, ഫ്രൈഡ് റൈസ്, നെയ്ച്ചോറ്, ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ എല്ലാവിധ ഭക്ഷണ പദാർത്ഥങ്ങളോട് എടുത്തു പറഞ്ഞു. നൂൽപുട്ട് അല്ലേ? ഞങ്ങൾ നൂൽപുട്ട്, ഞങ്ങൾ നൂലപ്പം പറയും. നൂൽപുട്ട്. thrissur പൂരത്തിന്റെ ഏറ്റവും ഒരുപാട് ആളുകളെ കാണാനുണ്ട്. പതുക്കെ പറഞ്ഞ പോലെ ഉറക്കെ പറയട്ടെ, ആരും കേട്ടില്ല. pooram നമ്മുടെ അടിപൊളി അടിപൊളി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. pooram pooram അടിപൊളിയായി പറയുന്ന എല്ലാവരും ചെയ്യുന്നു. thrissur സംസ്ഥാന ഇനിയും പുനരുദ്ധരിച്ച ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എലഞ്ഞിത്തറ മേളമാണ്. എലഞ്ഞിത്തറ മേളം കൊട്ടിക്കേറിക്കൊണ്ടിരിക്കുമ്പോൾ ഒപ്പം പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും കുടമാറ്റം. Thrissur Pooram.
അപ്പൊ ഇടിക്കണ്ട.
അങ്ങനെ ഈ വർഷത്തെ thrissur pooram ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ടോയ്സൊക്കെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.